മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് പരമാവധിയിലെത്തി. ജലനിരപ്പ് 142 അടിയായി. ഇതോടെ അണക്കെട്ടിന്റെ 13 ഷട്ടറും തുറന്നു. രാവിലെ ചേർന്ന ഉന്നതതല യോഗം അണക്കെട്ടിന്റെ ജലനിരപ്പ് 142 അടിയിലെത്തിക്കാതിരിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് കേരളം ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. ജലനിരപ്പ് 142 അടിയിൽ എത്തുന്ന സാഹചര്യം അനുവദിക്കാനാവില്ലെന്ന് കേരളം വിലയിരുത്തിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് 142 അടിയിലെത്തുന്നത്. മുല്ലപ്പെരിയാറിൽ നിന്ന് കൂടുതൽ വെള്ളം കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തമിഴ്നാട് മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയുമായി ഫോണിൽ സംസാരിക്കും. കേരളം പ്രളയക്കെടുതി നേരിടുമ്പോൾ തമിഴ്നാട് മുല്ലപ്പെരിയാറിൽ 142 അടിയാക്കി അണക്കെട്ടിന് ബലക്ഷയമില്ലെന്ന വാദത്തിനായി കുൽസിത നീക്കം നടത്തുകയാണെന്നും യോഗത്തിൽ വിമർശനം ഉയർന്നു. നേരത്തെ മുല്ലപ്പെരിയാറിൽ നിന്ന് കൂടുതൽ വെള്ളം തുറന്നുവിടാനുള്ള കേരളത്തിന്റെ ആവശ്യം തമിഴ്നാട് വിസമ്മതിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ജലനിരപ്പ് 142 അടിയാക്കാനാണ് തമിഴ്നാടിന്റെ നീക്കം. ഡാമിലേക്ക് എത്തുന്നത് 1393 ക്യുമെക്സ് വെള്ളമാണ്. തുറന്നുവിടുന്നത് 580 ക്യുമെക്സ് മാത്രം. ഇതാണ് ആശങ്കയേറ്റുന്നത്.